Dear friends, may the Lord bless you according to Psalm eighty-one sixteen.
പ്രിയ സ്നേഹിതന്മാരെ, സങ്കീർത്തനം എൺപത്തിയൊന്നിന്റെ പതിനാറിൻ പ്രകാരം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Here the Bible says, He would feed you with the finest of the wheat,
അവൻ മേത്തരമായ ഗോതമ്പ് കൊണ്ട് നിങ്ങളെ പോഷിപ്പിക്കും.
and with honey from the rock I would satisfy you.
ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തും.
As in Genesis twenty-seven twenty-eight,
ഉൽപ്പത്തി ഇരുപത്തിയേഴിന്റെ ഇരുപത്തെട്ടിൽ കാണുന്നതുപോലെ
when Isaac blessed Jacob, he blessed him with blessings of heaven
ഇസഹാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചപ്പോൾ ആകാശത്തിന്റെ മഞ്ഞ് ദൈവം നിനക്ക് തരുമാറാകട്ടെ എന്ന് പറയുന്നു.
and with the fatness of this earth.
അതുപോലെ ഭൂമിയുടെ പുഷ്ടി ദൈവം നിനക്ക് തരുമാറാകട്ടെ എന്ന് പറയുന്നു.
This is the heart of our Heavenly Father too.
നമ്മെക്കുറിച്ച് നമ്മുടെ സ്വർഗീയ പിതാവിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ഇതാണ്.
As in John twenty-first chapter, Peter and few of his disciples, once they were going for fishing.
യോഹന്നാൻ ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ കാണുന്നതുപോലെ പത്രോസും ഏതാനും ശിഷ്യന്മാരും മീൻ പിടിക്കുവാൻ പോകുകയായിരുന്നു.
They tried their best, but they could not catch any fish in the night.
എന്നാൽ അവർ രാത്രി മുഴുവൻ പരമാവധി അധ്വാനിച്ചിട്ടും ഒരു മീൻ പോലും അവർക്ക് പിടിക്കാനായില്ല.
As morning was breaking, Jesus came and stood on the beach.
പ്രഭാതം പൊട്ടിവിടർന്നപ്പോൾ യേശു വന്ന് കടൽക്കരയിൽ നിന്നു.
Jesus said to the disciples, "Children, do you have any fish to eat along with your bread?"
യേശു തന്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? പ്രാതലിനോടൊപ്പം ഭക്ഷിക്കുവാൻ നിങ്ങളുടെ പക്കൽ എന്തെങ്കിലും മീനുണ്ടോ?
They said, "No."
അവർ പറഞ്ഞു, ഇല്ല.
He said, "Throw your net on the right side of your boat
യേശു പറഞ്ഞു, നിങ്ങളുടെ പടകിന്റെ വലത്ത് ഭാഗത്ത് വല വീശുവിൻ,
and you will find some."
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടും.
When they obeyed God, they caught a net full of big fishes.
അവർ കർത്താവിനെ അനുസരിച്ചപ്പോൾ വല വീശിയപ്പോൾ അവർക്ക് വലയിൽ നിറയെ വലിയ മീനുകളെ കിട്ടി.
There were one hundred fifty-three fishes.
നൂറ്റി അൻപത്തിമൂന്ന് മത്സ്യങ്ങൾ ആ വലയിൽ കുടുങ്ങിയിരുന്നു.
But then when they landed, they saw a fire of burning charcoal, and there were fish and some bread on it.
എന്നാൽ അവർ കരയ്ക്കിറങ്ങിയപ്പോൾ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു.
Jesus came, he took the bread and gave it to them, and did the same with the fish.
പിന്നീട് യേശു വന്ന് അപ്പമെടുത്ത് അവർക്ക് കൊടുത്തു. അതുപോലെ യേശു മീനെടുത്ത് അവർക്ക് കൊടുത്തു.
Even though Jesus knew that they did not have any fish, he asked one question saying, "Did you have any fish, my children?"
അവർക്ക് മീനൊന്നും കിട്ടിയിട്ടില്ലെന്ന് യേശുവിനറിയാമായിരുന്നു. എന്നിരുന്നാലും യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ?
Even when it seems everything is over in our life, Jesus has something for us to give.
നമ്മുടെ ജീവിതത്തിൽ സകലതും അവസാനിച്ചിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് നൽകുവാൻ യേശുവിൻ്റെ പക്കൽ എന്തെങ്കിലും ഉണ്ടായിരിക്കും.
Even today, Jesus is asking you, did you have any food, my child?
ഇന്നും യേശു നിങ്ങളോട് ചോദിക്കുകയാണ്, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഭക്ഷണമുണ്ടോ?
The Lord is so mindful of giving you the finest blessing.
നിങ്ങൾക്ക് മേത്തരമായ അനുഗ്രഹങ്ങൾ നൽകുന്നതിൽ കർത്താവായ യേശുക്രിസ്തു ജാഗ്രതയുള്ളവനാണ്.
Will you surrender your life to God?
നിങ്ങൾ ജീവിതം കർത്താവിന് സമർപ്പിക്കുമോ?
Let me pray for you, dear friend.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
Loving Father, Lord, as we saw, you are the God who blesses us with the finest of wheat.
സ്നേഹവാനായ പിതാവേ, അങ്ങ് മേത്തരമായ ഗോതമ്പുകൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾ കണ്ടതുപോലെ
Lord, you will satisfy us with the honey from the rock.
കർത്താവെ, പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് അങ്ങ് ഞങ്ങൾക്ക് തൃപ്തി വരുത്തും.
As we saw today, Lord, Master, how concerned you were for your disciples.
കർത്താവെ, അങ്ങ് അങ്ങയുടെ ശിഷ്യന്മാരുടെ കാര്യത്തിൽ എത്രമാത്രം ഉത്കണ്ഠാകുലനായിരുന്നുവെന്ന് ഞങ്ങൾക്കിന്ന് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിച്ചു.
When they caught no fish all through the night, you went there and stood by them, and Lord, you even cooked fish and gave it to them, Lord.
അവർ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും അവർക്ക് ഒരു മീൻ പോലും ലഭിക്കാതെ വന്നപ്പോൾ അങ്ങ് പോയി അവരുടെ അടുക്കൽ വന്നുവല്ലോ. അങ്ങ് അവർക്ക് വേണ്ടി അപ്പം പാകം ചെയ്ത് നൽകിയല്ലോ.
Likewise, your children may be struggling, saying, I have nothing in my hand.
കർത്താവെ, അതുപോലെ എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ മക്കൾ ഒരുപക്ഷെ കഷ്ടപ്പെടുകയാവാം.
Lord, fill their empty nets with your finest blessings.
കർത്താവെ, അങ്ങയുടെ മേത്തരമായ അനുഗ്രഹങ്ങളാൽ അവരുടെ ശൂന്യമായ വലയെ അങ്ങ് നിറയ്ക്കണമേ.
They may be even going through loan problems.
കർത്താവെ, അവർ ലോൺ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുകയായിരിക്കാം.
Father, have concern upon your children, and Lord, remember them and remove all the loans from their lives.
കർത്താവെ, അങ്ങയുടെ മക്കൾക്കായി അങ്ങ് കരുതണമേ, അങ്ങ് അവരെ ഓർക്കണമേ. സകല ലോണുകളും അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റണമേ.
Lord, Father, appear before them
പിതാവേ, അവർക്ക് മുൻപാകെ അങ്ങ് പ്രത്യക്ഷപ്പെടണമേ.
and bless them today, Lord.
ഇന്നവരെ അനുഗ്രഹിക്കണമേ.
Master, let all the emptiness be turned into fullness, fullness from you.
കർത്താവെ, അവരുടെ ജീവിതത്തിലെ സകല ശൂന്യതകളും ദൈവിക നിറവായി മാറട്ടെ. അങ്ങിൽ നിന്ന് ആ അനുഗ്രഹം അവർക്ക് ലഭിക്കട്ടെ.
From your fullness, let your children have One blessing after the other.
കർത്താവെ, അങ്ങയുടെ നിറവിൽ നിന്ന് അങ്ങയുടെ മക്കൾക്ക് അനുഗ്രഹത്തിന് മേൽ അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കട്ടെ.
Lord, lift them up to greater heights.
കർത്താവെ, അവരെ അത്യുന്നതങ്ങളിലേക്ക് ഉയർത്തണമേ.
Let them see the finest blessings in their family life,
അവർക്ക് കുടുംബജീവിതത്തിൽ മേത്തരമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ സാധിക്കട്ടെ.
in their job, in their businesses, and in whatever they are trying to do.
അവരുടെ ജോലിയിലും അവരുടെ ബിസിനസ്സിലും അവർ ചെയ്യുവാൻ ശ്രമിക്കുന്ന സകലതിലും
Lord, let the best things be given to your children.
കർത്താവെ, ഏറ്റവും ഉത്തമമായത് അങ്ങയുടെ മക്കൾക്കങ്ങ് നൽകണമേ.
Satisfy them, Lord.
അവരെ തൃപ്തിപ്പെടുത്തണമേ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friend.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇത് നഷ്ടപ്പെടുത്തരുത്.
தவற விடாதீர்கள்.
इस मौके को मिस ना करें।
మిస్ చేయకండి.
ಕಳೆದುಕೊಳ್ಳಬೇಡಿ.
അതെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ഒത്തുചേരൽ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
Your sorrow will turn into joy.
ബെഥസ്ത അനുഗ്രഹ യോഗം ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
Who is not able to walk, rise up and walk in Jesus' name.
Wheel ചെയറിൽ വന്ന ഈ സഹോദരൻ ദൈവം പ്രാർത്ഥന സമയത്തിൽ അത്ഭുതകരമായി വിടുവിച്ചു. ഇപ്പോൾ ഈ സഹോദരൻ വീൽ ചെയർ ഇല്ലാതെ നടക്കുന്നുണ്ട്.
We welcome you all on July thirteenth.
July പതിമൂന്നാം തീയതി ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
July thirteenth is a special day for me.
July പതിമൂന്ന് എൻ്റെ ജീവിതത്തിൽ സവിശേഷതയുള്ള ഒരു ദിവസമാണ്.
That day the Lord anointed me with the Holy Spirit. I know God is going to fill you too.
അന്ന് ദൈവം പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്തു. ദൈവം നിങ്ങളെയും നിറയ്ക്കുവാൻ പോകുകയാണെന്ന് എനിക്കറിയാം.
It is going to be a great day.
അതൊരു മഹത്തായ സുദിനമായി തീരുവാൻ പോകുന്നു.
There will be deliverance.
അവിടെ വിടുതലുണ്ടാകും.
Where the Spirit of the Lord, there is deliverance.
കർത്താവിന്റെ ആത്മാവുള്ളയിടത്ത് സ്വാതന്ത്ര്യം ഉണ്ട്.
Come and be blessed.
വരൂ, അനുഗ്രഹീതരാകുവിൻ.
We'll wait to pray with you.
നിങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
Come with all your friends and family.
നിങ്ങളുടെ സ്നേഹിതന്മാരോടും കുടുംബാംഗങ്ങളോടുമൊപ്പം അവിടേക്ക് കടന്നുവരുവിൻ. ബെഥസ്ത അനുഗ്രഹ യോഗം ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. സ്ഥലം doctor D G S Dhinakaran centre, Karunya Nagar, Coimbatore. Gandhipuram bus സ്റ്റാൻഡിൽ നിന്നും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബെഥസ്തയിലേക്ക് പ്രത്യേകം ബസ് സർവീസുകൾ ഉണ്ടായിരിക്കും. താമസ സൗകര്യത്തിനും യാത്രാ സഹായത്തിനും പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും വരുന്നവർ ദയവായി ഒമ്പത് നാല് എട്ട് ഏഴ് എട്ട് നാല് ആറ് ആറ് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുടുംബസമേതം കടന്നുവരുവിൻ.